അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാസി വായനയിലെ സകാത്ത് അറിയേണ്ടതെല്ലാം എന്ന പേരിൽ അലവി സഖാഫി കൊളത്തൂർ ഉസ്താദ് എഴുതിയ ലേഖനമാണ് വായിക്കുന്നത്. വിശ്വാസിയുടെ ശരീരവും മനസ്സും ധനവും സംശുദ്ധമാണെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നു. അതിന് ആരാധനകൾ നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിർബന്ധദാനമായ സകാത്തും വൈയക്തിക ബാധ്യതയാണ്. പലപ്പോഴും മുസ്ലിം സമുദായം പിന്നോക്കം നിൽക്കുന്നത് സകാത്തിന്റെ കാര്യത്തിലാണ് എന്ന് പറയാതെ വയ്യ. വിവിധ വസ്തുക്കളിലെ സകാത്ത് പ്രാവർത്തികമാക്കിയാൽ സമുദായത്തിൽ ഒരു പരിധിവരെ ദാരിദ്ര്യവും ദൈന്യതയും ഇല്ലാതാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. സകാത്തിന്റെ വിഷയത്തിൽ സമൂഹത്തിൽ അവബോധം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും അറിയുന്ന ഏക സകാത്ത് ഫിത്ർ സകാത്ത് മാത്രമാണ്. വലിയ ബാധ്യതയില്ലാതെ തന്നെ കൊടുത്തു വീട്ടാനാകുന്നതുകൊണ്ട് അത് നൽകി സകാത്ത് കൊടുക്കുന്നവരായി ഞെളിഞ്ഞു നടക്കുന്ന ചിലരെ കാണാം. ഇസ്ലാമിക സകാത്ത് വ്യവസ്ഥ കൃത്യമായി അറിഞ്ഞ് അതിനനുസരിച്ച് തനിക്ക് നിർബന്ധമായ സകാത്തുകൾ വീട്ടുന്നവർ കുറവാണ് എന്ന് തന്നെ പറയാം. ഫിത്ർ സകാത്തിന് പുറമെ ആട്, മാട്, ഒട്ടകം എന്നീ ജീവികളിലും ഗോതമ്പ്, ബാർലി, നെല്ല്, ചോളം, കടല, ചെറുപയർ തുടങ്ങിയ ധാന്യങ്ങളിലും സ്വർണം, വെള്ളി, കറൻസി തുടങ്ങിയ നാണയങ്ങളിലും നിധിയിലും കച്ചവട വസ്തുക്കളിലുമാണ് സകാത്ത് നിർബന്ധമാകുന്നത്. ധാന്യങ്ങളിൽ നമ്മുടെ നാട്ടിൽ ആപേക്ഷികമായി ലഭിക്കാവുന്നത് നെല്ലാണ്. ഒരു വർഷത്തിൽ ഒന്നിച്ചോ പലതവണയോ വിളഞ്ഞു കിട്ടിയ നെല്ല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ലിറ്റർ ഉണ്ടെങ്കിലാണ് സകാത്ത് നിർബന്ധമാവുക. നനവ് പോലുള്ള ചെലവുകൾ ഇല്ലാത്ത ചെലവുകൾ ഇല്ലാതെ വിളഞ്ഞു കിട്ടിയ നെല്ലാണെങ്കിൽ പത്തിലൊന്നാണ് സകാത്ത് കൊടുക്കേണ്ടത്. ഉടമ നനച്ചു ഉണ്ടാക്കിയതാണെങ്കിൽ അവന്റെ ചെലവ് പരിഗണിച്ചതിനാൽ വിളവിന്റെ ഇരുപതിൽ ഒന്ന് നിർബന്ധമാകുന്നുള്ളൂ. ഒരാളുടെ കൈവശം എൺപത്തി അഞ്ച് ഗ്രാം അഥവാ പത്തര പവൻ സ്വർണമുണ്ടെങ്കിൽ സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. സ്ത്രീകൾ സാധാരണയായി ഉപയോഗിക്കുന്ന അനുവദനീയമായ ആഭരണത്തിന് സകാത്ത് നിർബന്ധമില്ല. പക്ഷേ സ്വർണം ആഭരണമാക്കി വെച്ചതുകൊണ്ട് മാത്രം സകാത്തിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. സ്ത്രീകൾക്ക് ധരിക്കൽ അനുവദനീയമായ സ്വർണ്ണാഭരണങ്ങൾക്കാണ് സകാത്തില്ല എന്ന് പറഞ്ഞത്. ഉപയോഗിക്കാനല്ലാതെ ആഭരണ രൂപത്തിലാക്കി നൂറും ഇരുന്നൂറും പവൻ സൂക്ഷിച്ചു വെക്കുന്നവരെ കാണാം. സകാത്ത് നിർബന്ധമാണെന്ന് അത്തരക്കാർ ഓർക്കണം. വെള്ളിയിൽ സകാത്ത് നിർബന്ധമാകുന്നത് ഇരുന്നൂറ് ഗ്രാം വെള്ളി ഇരുന്നൂറ് വെള്ളി ഉണ്ടാകുമ്പോഴാണ്, അഥവാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം. അതിന്റെ രണ്ടര ശതമാനം രണ്ടര ശതമാനമാണ് സകാത്ത് കൊടുക്കേണ്ടത്. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ പ്രചാരത്തിലുള്ള കറൻസികൾക്ക് സകാത്ത് നിർബന്ധമാകുമെന്ന കാര്യം കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് സുതരാം വ്യക്തമാകും. വളരെ ശ്രദ്ധിക്കേണ്ട മേഖലയാണിത്. പല സമ്പന്നരും സകാത്ത് നൽകേണ്ട അവസ്ഥയിൽ എത്തിയിട്ടും ഈ കാര്യം ചിന്തിക്കാറില്ല. വെള്ളിയിൽ സകാത്ത് നിർബന്ധമാകുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാമിന് സമാനമായ സംഖ്യ അഥവാ ഇത് എഴുതുന്ന അന്നത്തെ വില ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ട് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് ഒരു കിലോ വെള്ളിക്ക് മുപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ് രൂപ, അഥവാ ഇരുപത്തി മൂന്നായിരത്തി ഇരുപത്തി ആറ് രൂപ അമ്പത് പൈസയോ അതിലേറെ സംഖ്യയോ ഒരു വർഷം അയാളുടെ അധീനതയിലുണ്ടായാൽ അവൻ സക്കാത്ത് കൊടുക്കൽ ബാധ്യസ്ഥനാണ്. അത് ബാങ്കിൽ നിക്ഷേപിച്ചതോ മറ്റൊരാൾ വശം ഏൽപ്പിച്ചതോ സ്വന്തം കൈവശം വെച്ചതോ മറ്റേതു രൂപത്തിലാണെങ്കിലും സക്കാത്ത് നിർബന്ധമാകും. പലരുടെയും അധീനതയിൽ മേൽ കാണിച്ച സംഖ്യ മാത്രമല്ല, അതിലേറെ കയ്യിലിരിപ്പായി ഉണ്ടാകും. പക്ഷേ സക്കാത്തിനെ പറ്റി പറ്റി ചിന്തിച്ചിരിക്കില്ല. ഈ സംഖ്യയുടെയെല്ലാം രണ്ടര ശതമാനമാണ് സക്കാത്ത് നൽകേണ്ടത്. നാട്ടിലെ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ ഈ നിർബന്ധദാനം കൊണ്ട് കഴിയുമെന്ന കാര്യം പലരും ചിന്തിക്കാറില്ല. തങ്ങളുടെ നിർബന്ധ ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാനായി ചിലർ കടം ഒരു വിലങ്ങായി എഴുന്നള്ളിക്കുന്നത് കാണാം. സക്കാത്ത് നിർബന്ധമാകുന്ന മേൽത്തുക ഒരു വർഷം ഒരാളുടെ കൈവശമുണ്ടെങ്കിൽ അതിൽ സക്കാത്ത് നിർബന്ധമാകാൻ കടമൊരിക്കലും തടസ്സമല്ല. കടമുണ്ടായാലും ഇല്ലെങ്കിലും അവന് സക്കാത്ത് നിർബന്ധമാണ്. എന്നാൽ ഒരു വർഷം തികയുന്നതിന് മുമ്പ് കയ്യിലിരിപ്പ് സംഖ്യ അതിലേക്ക് നീക്കി തന്റെ കടം വീട്ടിയില്ല എങ്കിൽ പിന്നെ ആ സ്വത്തിൽ സക്കാത്തില്ല. ഇനി കടത്തിന്റെ സക്കാത്ത് എങ്ങനെയെന്ന് നോക്കാം. സക്കാത്ത് നിർബന്ധമാകുന്നതിന് കടബാധ്യതകൾ തടസ്സം അല്ല എന്നാണ് പ്രബലാഭിപ്രായമെന്ന് മുകളിൽ സൂചിപ്പിച്ചുവല്ലോ. മാനുഷിക കടങ്ങളും നേർച്ച മുതലായ ഇലാഹി കടങ്ങളും സമമാണ്. സക്കാത്ത് നിർബന്ധമാകുന്ന അവസ്ഥയെത്തിയാൽ സക്കാത്ത് കൊടുത്തുവീട്ടൽ നിർബന്ധമാണ്. അവന് വലിയ സംഖ്യ കടമുണ്ടെങ്കിലും സക്കാത്തിന്റെ ബാധ്യതയിൽ നിന്ന് ഒഴിവാവുകയില്ല. സ്വത്തിന്റെ സക്കാത്തും ഫിത്ർ സക്കാത്തും ഈ കാര്യത്തിൽ ഒരുപോലെയാണ്. കടം വീട്ടാൻ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. എന്നാൽ കിട്ടാനുള്ള കടത്തിന് കൊല്ലം തികയുമ്പോൾ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. പക്ഷേ ഉൽപ്പന്നങ്ങളോ കാലികളോ ആണ് കിട്ടാനുള്ളത് എങ്കിൽ കടത്തിന്റെ പേരിലുള്ള സക്കാത്ത് ബാധകമാവുന്നില്ല. അപ്പോൾ മുന്നൂറ് ലിറ്റർ അരി ഒരാൾ കടം കൊടുത്തു എന്നിരിക്കട്ടെ, വർഷം തികയുമ്പോൾ അതിന് സക്കാത്ത് നൽകേണ്ടതില്ല. നാണയങ്ങളും വാണിജ്യ വസ്തുക്കളും കടം നൽകുമ്പോൾ തിരിച്ചടക്കാനുള്ള തീയതി നിശ്ചയിച്ചിട്ടില്ല എങ്കിലും ഏതു സമയവും കിട്ടാവുന്നതാണെങ്കിൽ കടം തിരിച്ചു വാങ്ങിയിട്ടില്ലെങ്കിലും സക്കാത്ത് നൽകേണ്ടതാണ്. അവധി നിശ്ചയിച്ചതോ എളുപ്പം കിട്ടാൻ സാധ്യതയില്ലാത്തതോ ആണെങ്കിൽ കിട്ടുമ്പോൾ സക്കാത്ത് നൽകിയാൽ മതി. കടക്കാരൻ പാപ്പരാവുക, നാടുകടക്കുക, മനഃപൂർവ്വം കടം വീട്ടാതിരിക്കുക, കടം നിഷേധിക്കുക തുടങ്ങിയ കാരണങ്ങളാൽ എളുപ്പം കിട്ടാൻ സാധ്യത ഇല്ലാതാവുന്നതാണ്. ഇനി പ്രൊവിഡന്റ് ഫണ്ടും സക്കാത്തും, അതിനെക്കുറിച്ചാണ് പറയുന്നത്.
ഉദ്യോഗസ്ഥരുടെ പി എഫിന്റെ സകാത്ത് സംബന്ധമായി മൂന്ന് വ്യത്യസ്ത വീക്ഷണങ്ങൾ കാണാം. ഒന്ന്, ഗവൺമെന്റ് ജോലിക്കാരുടെ മാസാന്ത ശമ്പളത്തിൽ നിന്ന് നിശ്ചിത വിഹിതം നീക്കിവെച്ച് ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ ആ സംഖ്യ അവന് നൽകുന്നു. ഇത് തന്റെ നിശ്ചിത ശമ്പളത്തിന്റെ ഭാഗമായതിനാൽ സകാത്ത് നിർബന്ധമായ തുക എത്തിയതു മുതൽ ഒരു വർഷം തികഞ്ഞാൽ സകാത്ത് നിർബന്ധമാകും. കാരണം പ്രസ്തുത സംഖ്യ തന്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചുവെച്ച ഉറപ്പുള്ള കടമാണ്. രണ്ടാമത്തേത്, ഗവൺമെന്റ് ഗവൺമെന്റേതര കമ്പനികളിലോ മറ്റോ ജോലി ചെയ്യുന്നവരുടെ ക്ഷേമൈശ്വര്യത്തിനായി കമ്പനി തന്നെ നിശ്ചിത സംഖ്യ തൊഴിലാളികളുടെ പേരിൽ പി എഫ് നിക്ഷേപിക്കുന്നു. ഇത് നിശ്ചയിക്കപ്പെട്ട അവന്റെ ശമ്പളത്തിൽ നിന്ന് പിടിക്കുന്നതല്ല എന്നതിനാൽ സകാത്ത് നിർബന്ധവുമായി ബന്ധപ്പെട്ട് അല്പം വിശദീകരണം ആവശ്യമുള്ള വിഭാഗമാണ് ഇത്. മൂന്നാമത്തേത്, ഗവൺമെന്റേതര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുമ്പോൾ അവന്റെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത ശതമാനവും പ്രസ്തുത സ്ഥാപന മാനേജ്മെന്റ് വകയായി നിശ്ചിത വിഹിതവും തൊഴിലാളികൾക്ക് പ്രൊവിഡന്റ് ഫണ്ടിൽ നിക്ഷേപിക്കുന്നു. ഇവിടെ തന്റെ ശമ്പളത്തിൽ നിന്ന് നീക്കിവെച്ച സംഖ്യക്ക് മാത്രമാണ് സകാത്ത് നിർബന്ധമാകുന്നത്. മാനേജ്മെന്റ് നൽകുന്ന മേൽവിഹിതത്തിൽ സകാത്ത് ഇപ്പോൾ നൽകേണ്ടതില്ല. കാരണം ആ സംഖ്യ ഉറപ്പുള്ള കടമല്ല, സ്ഥാപനത്തിന്റെ വാഗ്ദാനമാണ്. എന്നാൽ സകാത്ത് നിർബന്ധമാകുന്ന തുകക്ക് വർഷം പൂർത്തിയാകുമ്പോൾ സകാത്ത് നിർബന്ധമാവണമെങ്കിൽ തൊഴിലാളി ഉദ്ദേശിക്കുന്ന ഘട്ടത്തിൽ ആ സംഖ്യ പ്രൊവിഡന്റ് ഫണ്ടിൽ നിന്ന് ലഭിക്കാൻ സൗകര്യമുണ്ടായിരിക്കണം. ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ മാത്രമേ ലഭിക്കൂവെങ്കിൽ അപ്പോൾ മാത്രമേ കൊടുക്കേണ്ടതുള്ളൂ. സകാത്ത് നിർബന്ധമായതിനു ശേഷം എത്ര വർഷം പ്രൊവിഡന്റ് ഫണ്ടിൽ നിക്ഷേപിക്കപ്പെട്ടുവോ അത്ര അത്രയും വർഷങ്ങളുടെ സകാത്ത് കൊടുക്കേണ്ടി വരും. ഇനി ഒന്ന്, കുറിയുടെ സകാത്താണ്. ആഴ്ചയിലോ മാസത്തിലോ നിശ്ചിത സംഖ്യ അടച്ചുകൊണ്ടുള്ള കുറികൾ നാട്ടിൻപുറങ്ങളിലും പട്ടണ പ്രദേശങ്ങളിലുമുണ്ട്. ഇത്തരം കുറികളിൽ ഓരോരുത്തരും നൽകുന്ന സംഖ്യ സകാത്ത് നിർബന്ധമാവുന്ന തുക എത്തിയതു മുതൽ ഒരു വർഷം തികഞ്ഞാൽ ആ സംഖ്യക്ക് സകാത്ത് നിർബന്ധമാകും. പക്ഷേ നറുക്കെടുപ്പിലൂടെ മാത്രമേ സംഖ്യ ലഭിക്കൂ ലഭിക്കുകയുള്ളൂ എന്നതിനാൽ നറുക്കു കിട്ടിയതിനു ശേഷമേ സകാത്ത് കൊടുക്കൽ നിർബന്ധമാവുകയുള്ളൂ. ഇനി കച്ചവടത്തിന്റെ സകാത്ത്. പ്രതിഫലം കൊടുത്ത് ഉടമപ്പെടുത്തുന്ന ചരക്കുകളിൽ കച്ചവടത്തെ കരുതുമ്പോഴാണ് അത് കച്ചവട ചരക്കായി തീരുന്നത്. ഇങ്ങനെയുള്ള ചരക്കുകളിൽ കച്ചവടം ആരംഭിച്ചതു മുതൽ ഒരു വർഷം തികയുമ്പോൾ സ്റ്റോക്കെടുപ്പ് നടത്തി നിശ്ചയിക്കപ്പെട്ട സകാത്ത് നിർബന്ധമാകുന്ന കണക്ക് എത്തിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ രണ്ടര ശതമാനം സകാത്തായി നൽകണം. കച്ചവട ചരക്കുകളല്ല സകാത്തായി നൽകേണ്ടത്, മറിച്ച് അതിന്റെ വിലയാണ്. മേൽപ്പറഞ്ഞ രൂപത്തിൽ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും പട്ടണങ്ങളിലും പട്ടണങ്ങളിലും നടക്കുന്ന കച്ചവട സ്ഥാപനങ്ങൾ വർഷം തികയുമ്പോൾ സ്റ്റോക്ക് എടുത്ത് കണക്ക് കൂട്ടി മൊത്തം സംഖ്യയുടെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കാൻ തയ്യാറായാൽ അവകാശികളുടെ അഭിവൃദ്ധി എത്രമാത്രമായിരിക്കും? നമ്മുടെ നാട്ടിലെ പാവങ്ങൾ എത്രമേൽ പുരോഗതി നേടും?
വൻകിട ബിസിനസ്സുകാരിൽ പലരും കൃത്യമായി സക്കാത്ത് നൽകാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചിലർ വർഷാവസാനത്തിൽ കച്ചവട സ്ഥാപനത്തിലെ മൊത്തം ചരക്കുകളുടെ വില നിശ്ചയിച്ച് രണ്ടര ശതമാനം കണക്കാക്കുമ്പോൾ ബോധരഹിതരാവാറുണ്ട്. വലിയ ഒരു സക്കാത്ത് കൊടുക്കേണ്ടി വരും എന്നതിനാൽ, വലിയ ഒരു സംഖ്യ സക്കാത്ത് കൊടുക്കേണ്ടി വരും എന്നതിനാൽ. ഇത് പക്ഷേ പാവങ്ങളുടെ അവകാശമാണ് എന്ന് ഇത്തരക്കാർ ഓർക്കാറില്ല. ഇതിൽ നിന്ന് മോചനം നേടാനായി ചില നല്ല മനുഷ്യർ പുതിയ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നു. അതായത് കച്ചവട സ്ഥാപനത്തിലെ മൊത്തം വസ്തുക്കളെ വിലക്കെട്ടി അതിന്റെ രണ്ടര ശതമാനമല്ല, മറിച്ച് ഒരു വർഷം കച്ചവടം നടത്തിയിട്ട് കിട്ടിയ ലാഭത്തിന്റെ അഥവാ കടം കഴിച്ച് കിട്ടിയ ലാഭത്തിന്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് നൽകേണ്ടത് എന്ന്. ചില കച്ചവടക്കാരുടെ പുതിയ ശൈലിയാണത്. വല്ലാത്തൊരു കണ്ടുപിടുത്തം. നമ്മുടെ നാട്ടിലെ വിവിധ തരം കച്ചവടക്കാർ വർഷാവസാനം വസ്തുക്കൾക്ക് വിലക്കെട്ടി അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് നൽകാൻ ശ്രദ്ധിക്കുകയും അവർക്ക് ഉത്ബോധനം നടത്തുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഇനി വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഭൂമി കച്ചവടക്കാർ, വണ്ടി കച്ചവടക്കാർ ഇവരൊക്കെ ഈ കാര്യം ശ്രദ്ധിക്കണം. വലിയ വിലയുള്ള ഭൂമി കച്ചവടാവശ്യാർത്ഥം പ്രതിഫലം കൊടുത്തു വാങ്ങി വിൽപ്പന ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ പലതവണ വിറ്റ് പകരം ഭൂമി കച്ചവടാവശ്യാർത്ഥം വാങ്ങുകയും ഭൂമി കച്ചവടം തുടങ്ങി ഒരു വർഷം തികയുകയും ചെയ്താൽ വില കെട്ടി മൊത്തം സംഖ്യയുടെ രണ്ടര ശതമാനം സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. ഇനി ആരൊക്കെയാണ് സക്കാത്തിന്റെ അവകാശികൾ എന്ന് നോക്കാം. ഫിത്തറും മറ്റ് സക്കാത്തുകളും താഴെ പറയുന്ന എട്ട് വിഭാഗത്തിന് മാത്രമേ നൽകാവൂ എന്നാണ് ഖുർആനിക അധ്യാപനം. ഒന്ന് ഫക്കീറാണ്, അഥവാ നിത്യച്ചെലവിന് ആവശ്യമായതിന്റെ അടുത്തൊന്നും എത്തുന്ന വരുമാനമില്ലാത്തവരാണ്. രണ്ടാമത്തേത് മിസ്കീന്, ചെലവിനുള്ളത് കുറെയൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിലും തികയുന്നില്ല. മൂന്നാമത്തേത് സക്കാത്ത് ഉദ്യോഗസ്ഥരാണ്. ഇത് ഇസ്ലാമിക ഭരണാധികാരി നിശ്ചയിക്കുന്ന ആളുകളാണ്, അഥവാ ഇസ്ലാമേതര ഭരണവ്യവസ്ഥയിൽ ഈ വകുപ്പില്ല. നാലാമത്തേത് നവമുസ്ലിങ്ങളാണ്. അഞ്ചാമത്തേത് കടം കൊണ്ട് വലഞ്ഞവരാണ്. ആറാമത്തേത് ശമ്പളം പറ്റാതെ ഇസ്ലാമിക ഭരണാധികാരിയുടെ കീഴിൽ യുദ്ധം ചെയ്യുന്നവരാണ്. എട്ടാം ഏഴാമത്തേത് മോചനപത്രം എഴുതപ്പെട്ട അടിമയാണ്. എട്ടാമത്തേത് ഹലാലായ യാത്രക്കാരാണ്. ഈ പറഞ്ഞതിൽ നമ്മുടെ നാട്ടിലുള്ള ഓരോ വിഭാഗത്തിൽ നിന്നും മൂന്ന് പേർക്കെങ്കിലും ലഭിച്ചിരിക്കാൻ ശ്രദ്ധിക്കണം. അതിൽ അടുത്ത ബന്ധുക്കൾ അതിൽ അടുത്ത അടുത്ത ബന്ധുക്കൾ, അയൽവാസികൾ, കൂട്ടുകാർ തുടങ്ങിയവർക്ക് മുൻഗണന നൽകണം. സക്കാത്ത് ദായകർക്ക് സക്കാത്ത് ദായകർ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സക്കാത്ത് മുതലുകൾ രണ്ടു തരമുണ്ട്. ഒന്ന് പ്രത്യക്ഷമായതും മറ്റൊന്ന് പരോക്ഷമായതും. പ്രത്യക്ഷമായത് കാർഷിക വിളകൾ, കന്നുകാലികൾ, ഖനികൾ. പരോക്ഷമായത് സ്വർണം, വെള്ളി, കറൻസി നോട്ടുകൾ. ഫിത്ർ സക്കാത്ത് കച്ചവട ചരക്കുകൾ.
ഇതിൽ പ്രത്യക്ഷ മുതലുകളുടെ സക്കാത്താണ് ഇസ്ലാമിക ഭരണം ഉള്ളിടത്ത് അധികാരികൾ ശേഖരിച്ച് വിതരണം ചെയ്യേണ്ടത്. ഭരണമില്ലാത്ത സ്ഥലത്ത് കമ്മിറ്റികൾക്കോ മറ്റോ ഇതെടുക്കാൻ അവകാശമില്ല. എന്നാൽ പരോക്ഷ മുതലുകളുടെ സക്കാത്ത് ദായകർ തന്നെ ഇസ്ലാമിക രാഷ്ട്രത്തിൽ പോലും നേരിട്ട് വിതരണം ചെയ്യുകയാണ് ഉത്തമം. നമ്മുടെ സക്കാത്ത് അർഹരെ കണ്ടെത്തി നേരിട്ട് തന്നെ കൊടുക്കുകയാണ് ഏറ്റവും ഉത്തമമായ രീതി. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു എഴുതി, ഒരാളും തന്റെ സക്കാത്ത് മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക അവരോട് തന്നെയായിരിക്കും. നേരിട്ട് വിതരണം ചെയ്യുമ്പോഴാണ് അർഹർക്ക് തന്നെയാണ് ലഭിച്ചത് എന്ന് ഉറപ്പാവുക. മറ്റൊരാളെ ഏൽപ്പിച്ചാൽ സംശയം ബാക്കിയാകും. സക്കാത്തിന് അർഹരായ ആളുകൾ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കേണ്ടിയിരിക്കുന്നു. സമ്പത്തിൽ നിന്ന് സക്കാത്ത് കൊടുത്തു വീട്ടിയിട്ടില്ലെങ്കിൽ തന്റെ സമ്പത്തും ശരീരവും അശുദ്ധമാകുന്നു. പാവങ്ങളുടെ വിഹിതം അകത്താക്കുക വഴി ഹറാമാണ് കഴിക്കുന്നത്. പാരത്രിക ലോകത്ത് ഏറ്റവും വലിയ ശിക്ഷയ്ക്ക് പാത്രീഭൂതരാകുന്നത് അവരായിരിക്കും. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, സ്വർണവും വെള്ളിയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാതെ ശേഖരിച്ചു വെച്ചവർക്ക് വേദനാപൂർണമായ ശിക്ഷ കൊണ്ട് സുവിശേഷം അറിയിക്കുക. നരകത്തിന്റെ അഗ്നിയിൽ അവ ചൂടാക്കപ്പെടുകയും അതുകൊണ്ട് അവരുടെ നെറ്റിത്തടങ്ങളും പാർശ്വങ്ങളും മുതുകുകളും ചൂടാക്കപ്പെടുകയും ചെയ്യുന്ന ദിവസം അവരോട് പറയപ്പെടും, ഇതാണ് നിങ്ങൾക്കായി സൂക്ഷിച്ചു വെച്ചത്, നിങ്ങൾ നിക്ഷേപിച്ചു വെച്ചത്, നിങ്ങൾ രുചിക്കുക. പ്രവാസി വായനയിലെ സക്കാത്ത് അറിയേണ്ടതെല്ലാം എന്ന പേരിൽ അലവി സഖാഫി കൊളത്തൂർ ഉസ്താദ് എഴുതിയ ലേഖനമാണ് വായിച്ചത്. അള്ളാഹു ഉസ്താദിന് ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.